ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അതിനായിട്ട് ചീനിച്ചട്ടി ഒന്ന് അടുപ്പിലേക്ക് വെച്ച് അതിലൊരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ട് മഞ്ഞൾപ്പൊടി മൂപ്പിക്കുക. മഞ്ഞൾപ്പൊടി മൂത്ത് വരുമ്പോഴത്തേക്ക് അതിൽ സവാളയും കൂടെ ഇട്ട് സവാള നല്ല നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ സോയയാണ് ഫ്രൈ ചെയ്യുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മസാലപ്പൊടി, വെളുത്തുള്ളി, നാരങ്ങാനീര്, കോൺഫ്ലവർ ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക. നമുക്ക് മീനിനൊക്കെ നോക്കാം. അപ്പോൾ മീനിനായിട്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കൊച്ചുള്ളി, കുരുമുളക്, തേങ്ങ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, കടുക്, കൊച്ചുള്ളി, കറിവേപ്പില ഇത്രയും ഇട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് അരപ്പിട്ട് അരപ്പ് അരപ്പിന്റെ പച്ചവെള്ളം പച്ചമണം മാറുമ്പോഴത്തേക്ക് അതിലേക്ക് വെള്ളമൊഴിച്ച് വെള്ളം നന്നായിട്ടൊന്ന് അതിന്റെ ആ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക്, മുരിങ്ങാക്കോൽ, പച്ചമാങ്ങ ഇത്രയിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മീനും കൂടെ ഇട്ട് മീനിൽ പച്ച മീനും കൂടെ ഇട്ട് മീൻ തിളച്ച് വരുമ്പോഴത്തേക്കും കറി കറിയിലേക്ക് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇറക്കി വെക്കാം. അതിനുശേഷം നമുക്ക് മോര് കറിയാണ്. അതിനായിട്ട് വെളുത്തുള്ളി, കൊച്ചുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി നന്നായിട്ട് അരച്ച് ഒരു ഒരു പച്ചമുളകും കൂടെ ഇട്ട് അതിലേക്ക് നന്നായിട്ട് അരച്ച് ആ അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കടുക് വറുത്ത് അതിലേക്ക് ഒഴിക്കുക. പിന്നെ നമുക്ക് സോയ ഫ്രൈ ചെയ്യാൻ വെക്കാം. സോയ ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ഫിഷും കൂടെ ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് സോയ ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് മീൻ കറി, ഒഴിച്ച് കറി, സോയ, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, മീൻ ഫിഷ് ഫ്രൈ.